നമസ്കാരം ഗെയ്സ്, മലകയറ്റം, മലയാറ്റൂർ മലകയറ്റത്തിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതാ ഇവിടെ നോക്കുമ്പോൾ അങ്ങ് താഴെയായിട്ട് കാണാം, ആൾക്കാർ താഴെ നിന്ന് കയറി വരികയാണ്. അപ്പം നേരെ ഇനി പള്ളിയുടെ മുകൾ ഭാഗം, മുകളിലോട്ട് നമുക്ക് പോകാം. ഇതാ അങ്ങ് താഴെ കാണുന്നില്ലേ, അവിടെ നീ ആൾക്കാർ വരും. ഇതാ നമ്മളങ്ങ് മുകളിൽ കയറി വന്നപ്പോൾ ഇവിടെ ഒരു മാർത്തോമ അവിടെ സ്മൃതി മണ്ഡപം കാണാം. മാർത്തോമ, അതാ മാർത്തോമ മണ്ഡപത്തിന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിനകത്ത് മുകളിൽ കയറി വിശാലമായ വേറൊരു അകത്തൊരു പള്ളിയുടെ ഒരു ഇത് കാണുന്നുണ്ട്. ഇവിടെ ഒരു അപാര സൈറ്റ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ അങ്ങ് എന്ത് അങ്ങ് താഴെയായിട്ട് കാണുന്നുണ്ടോ മല, വലിയൊരു മലയുടെ അങ്ങ് താഴെ നമ്മൾ ഏറ്റവും കുന്നിന്റെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ഫീലിംഗാണ്. എൻ്റെ അമ്മോ, അപാരം, കിടിലം കിടിലം ലുക്ക്, ഒരു വൈബ് തന്നെ, വൈബ് ലുക്ക്. ആ കാണുന്ന എനിക്ക് തോന്നുന്നത് അങ്ങ് എന്തോ നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ആയിരിക്കും. ഇതാ ഇവിടെ കണ്ടിട്ട് ആന കുത്തിയ പള്ളിയുണ്ട്. ഇവിടെ വന്നിട്ടൊരു ആന കുത്തിയ പള്ളി, ആന കുത്തിയ പള്ളിയിൽ അവിടെ നിന്നുള്ള കാഴ്ചയാണ് അതും അതിമനോഹരം. വാഴച്ചാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമായിരിക്കുമോ? ആവാനാണ് സാധ്യത, അങ്ങോട്ട് ആ സ്ഥലമായിരിക്കും. ഇവിടെ പള്ളിയുടെ ആരാധന സമയങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എപ്പോഴൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളതൊക്കെയാണ്. ഇതാ തൊട്ട് താഴെയായിട്ട് ഇവിടെയാണ് പള്ളി. ഈ പള്ളിയിലാണ് പ്രാർത്ഥനയൊക്കെ നടക്കുന്ന ചാപ്പലാണ്. അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് ഇവിടെ ഒരു ഹെൽത്ത് സെൻ്റർ കണക്കൊക്കെ ഉണ്ട്. അത് മറ്റേ ഈ തീർത്ഥാടനം ഇനി ഇവിടുത്തെ പള്ളിയുടെ ആ ഫ്രണ്ട് സൈഡാണ്. അതിനകത്ത് ആരാധന നടക്കുന്നുണ്ട്. ഞാൻ വെളിയിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ മുകളിലോട്ടൊരു ഹെൽത്ത് സെൻ്ററുണ്ട്. അങ്ങ് ആ ദൂരെ, എന്റെ ക്യാമറ അത്ര ക്ലിയർ അല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു അപാര കാഴ്ചയാണ്. നമ്മൾ ഭയങ്കര ഹൈറ്റിലിങ്ങനെ നിൽക്കുകയാണ്, ഹൈറ്റിൽ നിന്ന് താഴോട്ട്. ദാ ഈ താഴെ കാണുന്നുണ്ടല്ലോ, ഇതിനകത്തോട്ടൊരു കിണറുണ്ട്, അത്ഭുത കിണറെന്ന് പറയുന്നത്. ആ താഴോട്ട് നമുക്ക് അവിടെ ഇറങ്ങിപ്പോയി ഒന്ന് നോക്കാം. ഇനി താഴെ വരുമ്പോൾ ഒരു കൊടിമരമുണ്ട്, കൊടിമരം കാണുന്നുണ്ട്. ആ കൊടിമരം അവിടെ ഒരു കുരിശിന്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച, ഇവിടുത്തെ വ്യൂ ആണ് അപാരം. അങ്ങ് അതിന്റെ അങ്ങ് താഴെ അറ്റം വരെ കാണാൻ പറ്റും. ക്യാമറ മോശമായിപ്പോൾ ഫോണത്ര പോരാ, അതാണ്. ദാ അടുത്ത പള്ളി, പള്ളിയുടെ വേറൊരു വ്യൂ, വേറൊരു പള്ളി, ഒരു ചെറിയൊരു പള്ളിയുടെ 1 2 3 അങ്ങനെ നാലഞ്ചെണ്ണം അതിനകത്തുണ്ട്. മുകളിലൊരു നമുക്ക് ഒരു ഹെൽത്ത് സെൻറ്റർ കണക്ക്, ഹെൽത്ത് സെൻ്ററല്ല, ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എന്തെങ്കിലും ഈ തീർത്ഥാടനം നടക്കുമ്പോൾ ശരിക്കും ആൾ വരും. കറക്റ്റ് തീർത്ഥാടന സമയം എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നുള്ളവർക്ക് വായിച്ച് മനസ്സിലാക്കാം എപ്പോഴൊക്കെയാണ് അതിന്റെ പള്ളിയിൽ ആരാധനാ സമയം എന്നൊക്കെയാണ് എന്നുള്ള വ്യക്തമായി എഴുതിയിട്ടിട്ടുണ്ട്. വായിക്കുക എന്നുള്ളവർ വായിച്ച് മനസ്സിലാക്കിക്കോളൂ. ഈ ഉടൻ അടുത്ത ഈ ആഴ്ച മുതൽ മലകയറ്റം നടക്കുക തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ശരിക്കും ആളായിരിക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് അവിടെ ഒരു 10 ഞാൻ 10 ആനകുത്തിയ പള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആന കുത്തിയതിന്റെ ആ ഒരു പോസ്റ്റർ, ഒരു ഷേപ്പാണ് അവിടെ ഗ്ലാസ്സിനകത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഈ കാണുന്നതാണ് അത്ഭുത കിണർ. അത്ഭുത കിണർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്ഭുത കിണർ. അതിനകത്ത് താഴോട്ട് ഇറങ്ങണം. പാറയിലാണ് ആ കിണർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതാ ഇതിനകത്ത് വെള്ളമുണ്ട്. ഇതാ മൊത്തം മൂടി വെച്ചിട്ടുണ്ട്, ഇലകളൊന്നും വീഴാതിരിക്കാൻ വേണ്ടി. വെള്ളം കാണുന്നുണ്ട്, കണ്ടോ കണ്ടോ കണ്ടോ, വെള്ളം കാണാം. ഇതിൻ്റെ അടിയിൽ വെള്ളം കാണാം. ദാ വെള്ളം, നല്ല വെള്ളം, ക്ലിയർ വെള്ളമാണ്. എന്തായാലും ഇതിൽ നിന്നൊരു ശകലം വെള്ളം കോരി കുടിക്കണം. ഒരു ആ പാർട്ടി വന്ന് വെള്ളം കോരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനും കുറച്ച് കുടിക്കും. കുടിച്ചിട്ട് പോകണം. നല്ല ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. എന്താ കോരിയെടുത്ത് പുള്ളി അതിൽ നിന്ന് കുടിക്കുകയാണ്. അപ്പം ഞാനും അത് ഒന്ന് ശകലം വെള്ളം അതിൽ നിന്ന് കുടിക്കാൻ കണ്ട, അടിപൊളി അടിപൊളി വെള്ളമാണ്. ഒരു മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ എന്തൊരു ഇതായിരിക്കണ്ടേ. അപ്പം ഞാൻ ആ കിണറിൻ്റെ മുമ്പ് വന്നൊരു വീഡിയോ ഇങ്ങനെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് കിണറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കാണത്തക്ക രീതി. അത്ഭുത കിണർ. എന്തായിരിക്കും ഇത്രയും പാറയിലൊരു ഊറ്റ്, എന്തുമാത്രം ഹൈറ്റിലാണ് ഈ പാറ. പാറയിലപ്പോൾ എപ്പോഴും വെള്ളമുണ്ട്. കണ്ടോ, ബാക്കിലോട്ട് കണ്ടോ, ബേക്കെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കാണേണ്ട കാഴ്ചയാണ്. നമ്മളൊരു മുകളിലെന്തോ എവിടെയോ ഒന്ന് നിൽക്കുന്ന കണക്കൊരു ദൂരമായിട്ട് ഫുള്ള് കാണാം.
ഞായറാഴ്ച ആയതുകൊണ്ട് നേർച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു. നേർച്ചക്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ കറക്റ്റ് 11 മണിയായി. ഞാൻ മലയിറങ്ങാൻ പോവുകയാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പള്ളിയാണ്.
11 മണിയാകുമ്പോൾ ഞാൻ മല ഇറങ്ങാൻ പോവുകയാണ്. ഇതാ ഇവിടെ നിന്ന് തിരിച്ച് ഈ പള്ളിയുടെ അവിടെയൊക്കെ ഇറങ്ങി വന്നിട്ട് താഴോട്ട് ഇറങ്ങി വന്ന് താഴോട്ട് ഇറങ്ങി അവിടെ ഇറങ്ങി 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 താഴോട്ട് വന്ന് താഴോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പം ദൂരമായിട്ട് കാണുന്നില്ലേ, ആ ദൂരമായിട്ട് ഇതാ ഈ കാണുന്നത് ഏതാണെന്ന് അറിയാമോ? നമ്മളെ നക്ഷത്ര തടാകം, അടിവാരത്തുള്ള നക്ഷത്ര തടാകമാണ് ആ കാണുന്നത്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ നിർത്താൻ പോവുകയാണ്, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനും ഇവരെ കൂടെ ഇറങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.